നമസ്കാരം, ഹലോ ഡോക്ടറിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പുരുഷ വന്ധ്യതയെക്കുറിച്ചും ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചുമാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്. നൂതന ചികിത്സാ മാർഗങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ചും IVF ചികിത്സാ രീതികളെക്കുറിച്ചുമാണ് നമുക്കിന്ന് ഹലോ ഡോക്ടറിൽ നമ്മോടൊപ്പം ചേരുന്ന ഡോക്ടർ. നമുക്കൊപ്പം തിരുവനന്തപുരം യാന ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽസിന്റെ ഡയറക്ടറും ചീഫ് കൺസൾട്ടന്റുമായ ഡോക്ടർ വിവേക് പോൾ വിതയത്തിൽ ചേരുന്നുണ്ട്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, പുരുഷ വന്ധ്യതയെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ എന്താണ് പുരുഷ വന്ധ്യത, ഇത് വരാനുള്ള കാരണങ്ങൾ, അത് പറഞ്ഞു തുടങ്ങാം.
വന്ധ്യത എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ പറയുന്നതിന് മുന്നേ വന്ധ്യത പറയാം. വന്ധ്യത എന്ന് പറഞ്ഞാൽ നമ്മള് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു വർഷമായിട്ട് ദമ്പതികൾ ശ്രമിച്ചിട്ട് പോസിറ്റീവ് ആവാതെ വരുന്ന ഒരു കണ്ടീഷനെയാണ് ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ വന്ധ്യത എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ പുരുഷ വന്ധ്യത അതിനകത്തൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കാര്യം പണ്ടൊക്കെ, അതായത് ഇപ്പം ഒരു 10 വർഷം 15 വർഷം മുന്നേ ഒക്കെ വന്ധ്യത വരുന്ന ഒരു കപ്പിളിൽ കൂടുതലും അത് സ്ത്രീയുടെ പ്രശ്നങ്ങളാണ്, അത് അവർക്ക് മാത്രമായിരുന്നു പ്രോബ്ലം എന്നുള്ള രീതിയിലായിരുന്നു ചിന്താഗതിയും ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങളും അങ്ങനെ തന്നെ. പക്ഷെ ഇപ്പോ ആണ് നമ്മളത് കണ്ടുപിടിക്കുന്നത്. അതായത് കുറെ കാര്യങ്ങൾ വ്യത്യാസം വന്നിട്ടുണ്ട്. പുരുഷവന്ധ്യത ഒരു 50% കാരണങ്ങളാൽ കേസുകളിൽ പുരുഷന്റെ കാരണങ്ങളാൽ വന്ധ്യത ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു സ്ത്രീനെയും പുരുഷനെയും ഈക്വൽ ആയിട്ടാണ് അവർക്ക് അതിനകത്തൊരു പോസിബിലിറ്റി, ഒരു പ്രശ്നം വരാനുള്ള സാധ്യതയുള്ളത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും പുരുഷനെ അതുപോലെ ഇവാലുവേറ്റ് ചെയ്യാന്നുള്ളതും പുരുഷവന്ധ്യതയിലുള്ള ട്രീറ്റ്മെന്റുകൾ കുറെ കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്, കുറെ കൂടെ പുതിയ ട്രീറ്റ്മെന്റ് മൊഡാലിറ്റികൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമായിട്ട് മാറിയിട്ടുണ്ട്. കുറെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചിന്റെ കാരണങ്ങളാൽ തന്നെയാണ് ഈ ഒരു പുരുഷവന്ധ്യതയുടെ കാര്യം പറയുകയാണെങ്കിൽ അത് നമുക്ക് ഒന്ന് പല കാരണങ്ങളുണ്ട് അതിനകത്ത്. ഇപ്പം ഫോർ എക്സാമ്പിൾ സെക്ഷൽ ആയിട്ടുള്ള ഇഷ്യൂസ്, ലൈംഗികമായിട്ട് ഉദാഹരണ കുറവോ ശീഘ്രസ്ഖലനമോ അങ്ങനെ വരുന്ന കണ്ടീഷൻസ് കാരണം പോലും വന്ധ്യത ഉണ്ടാവാം. അതപ്പോ കുറെ കൂടെ ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ട്, അതിനകത്ത് മെഡിസിൻസ് ഉണ്ട്, അപ്പൊ അങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്. രണ്ടാമതെന്ന് പറഞ്ഞാലാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം, അതായത് ഇപ്പം പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പല കാരണങ്ങളാൽ പുരുഷവന്ധ്യത ഉണ്ടാവാം. ഫോർ എക്സാമ്പിൾ അവർക്കിപ്പം ചെറുപ്പത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും മംസ് മുണ്ടുനീര് പോലെ വന്നിട്ടുണ്ടെങ്കിലോ, ചെറുപ്പത്തില് ഉഷ്ണത്തിലൊരു തട്ട് കിട്ടിയിട്ടോ ഇഞ്ചുറി അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഈ പറയുന്ന കുറച്ച് കാരണങ്ങളാൽ ഒക്കെ ചെറുപ്പത്തിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിലോ, ക്രോമസോം ജനറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിലോ, ഇപ്പൊ അവർക്ക് ചിലവർക്ക് കാരിയോടൈപ്പിൽ ക്രോമസോമിൽ ഒരു തകരാറുണ്ടാവാം. 46XY എന്ന് പറഞ്ഞ ക്രോമസോമിനകത്ത് ഒരു വ്യത്യാസങ്ങൾ വരുന്നത് കൊണ്ട് അവർക്ക് ഉൽപാദനത്തിനകത്ത് അസൂസ്പെർമിയ പോലെ കണ്ടീഷൻസ് വരുന്നത് പോലെ കാണുന്നുണ്ട്. അപ്പം അത് കാരണമാവാം. ഇതൊന്നും അല്ലെങ്കിലും ഒരു ചിലപ്പം കാരണം, പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെ ഒരു ഫാമിലിയിൽ എല്ലാവർക്കും നോർമലായിട്ട് ഒരു ബ്രദേഴ്സിനും സിസ്റ്റേഴ്സിനും എല്ലാവർക്കും കുഞ്ഞുങ്ങൾ, പക്ഷെ അവർക്ക് പെട്ടെന്ന് അസോസ്പെർമിയ വരുന്നു. അങ്ങനെ ഇഡിയോപ്പതിക് ആയിട്ട് പ്രത്യേകിച്ച് കാരണമില്ലാതെ വരാം. ജനറ്റിക് ആയിട്ടുള്ള കോസുകൾ കാരണം വരാം. പിന്നെ അവർക്ക് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് അല്ലേ, ഇപ്പം ഫോർ എക്സാമ്പിൾ പുകവലിയുടെ കുറെ കൂടുതലായിട്ടുള്ള സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ സ്പേമിന്റെ കൗണ്ടിനെ, മോട്ടിലിറ്റിനെ, DNA ഫ്രാഗ്മെന്റേഷനൊക്കെ ഇത് ബാധിക്കാം. കൂടുതലായിട്ട് ആൽക്കഹോളിസം കാര്യങ്ങളുണ്ടെങ്കിൽ അത് സ്പേം ക്വാളിറ്റീനെ മോശമാക്കും. ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും സ്പേം ക്വാളിറ്റീനെ മോശമായിട്ട് ബാധിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു കപ്പിളിനെ ട്രീറ്റ്മെന്റിലോട്ട് വരുമ്പോൾ ഹസ്ബൻഡ് അടുത്ത് പ്രത്യേകിച്ച് ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ പറയാറുണ്ട്. അതായത് അവരുടെ സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക, പുകവലി കംപ്ലീറ്റ് ആയിട്ട് മാറ്റുക, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിൽ ഈ പറഞ്ഞ ചേഞ്ചസ് കുറെ വ്യത്യാസം വരുത്തുക, വെയിറ്റ് റിഡക്ഷൻ നോക്കുക, എക്സസൈസ് ചെയ്യുക, പ്ലസ് ഈ പറഞ്ഞ ഹെൽത്തി ഫുഡ് ഡയറ്റ് കാര്യങ്ങൾ നോക്കുക. പിന്നെ ഇതെല്ലാം അതുകൊണ്ട് ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഇമ്പോർട്ടന്റ് ആണ് അതിനകത്ത്. അതുപോലെ തന്നെ വേറെയും കാരണങ്ങൾ എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഇതെല്ലാം ഒരു പുരുഷവന്ധ്യതയ്ക്ക് കോസ് ചെയ്യുന്ന കാരണങ്ങളാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളൊരു കപ്പിളിനെ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ ഈ പലപ്പോഴായിട്ട് ഈ ഹിസ്റ്ററി എടുക്കുന്നതിൽ ഈ പോലെ മുമ്പ് ഈ മുണ്ടിനീര് വന്നിട്ടുണ്ടോ, അതുപോലെ ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ടോ, ഇതെല്ലാം നമ്മൾ ചോദിക്കുക. നേരത്തെ സർജറികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഹെർണിയ പോലെ സർജറീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ സ്പേം പ്രൊഡക്ഷനെ ബാധിക്കാം. വാരിക്കോസീൽ ഉണ്ടെങ്കിൽ ബാധിക്കാം. ഇപ്പം വെയിനുകളുടെ തടിപ്പാണ്, നമ്മുടെ വൃഷത്തിന്റെ അവിടെയുള്ള വെയിനുകളുടെ തടിപ്പാണ് ഈ വാരിക്കോസീൽ. അതൊരു കാരണമാണെങ്കിൽ നമ്മൾ വാരിക്കോസീൽ സർജറി പറയാറുണ്ട്. അപ്പം ഇതെല്ലാം ഒരു പുരുഷവന്ധ്യതയ്ക്കും പ്രത്യേകിച്ച് നമ്മൾ സ്പേം ചെക്ക് ചെയ്യുമ്പോൾ അതങ്ങനെയാണല്ലോ. നമ്മളിപ്പോ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളിലെ പല ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അണ്ടോൽപാദനം നടക്കുന്നുണ്ടോ, അണ്ഡവാഹിനിക്കുഴലിലെ ട്യൂബിന് പേറ്റൻസി പ്രശ്നമുണ്ടോ, ഇതൊക്കെ ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റാണ് സെമൻ അനാലിസിസ് എന്ന് പറയുന്നത്. അപ്പൊ സെമൻ ടെസ്റ്റിനകത്ത് സ്പേമിന്റെ കൗണ്ടിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, മോട്ടിലിറ്റി, മോർഫോളജി, അതായത് സ്പേമിന്റെ ചലനത്തിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അല്ലെങ്കിൽ ഷേപ്പിൽ, അതിപ്പം മോർഫോളജി എന്ന് പറയും. മോർഫോളജി നോർമലായിട്ട് 4% ആണ് വേണ്ടത്. അപ്പൊ അതിനേക്കാളും കുറവാണോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് WHO ക്രൈറ്റീരിയയിലൊക്കെയാണ് നമ്മൾ സ്പേം DNA fragmentation പോലെ, അതായത് ജനറ്റിക് കണ്ടന്റ് ഓഫ് സ്പേമിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു പുരുഷ വന്ധ്യതയ്ക്കുള്ള കാരണമുണ്ട് ഇയാൾക്ക് എന്ന് മനസ്സിലാവുന്നതും ചില ബ്ലഡ് ടെസ്റ്റുകൾ നമുക്ക് ചെക്ക് ചെയ്യാനാണ്, അത് നോക്കുമ്പോൾ നമുക്കത് അറിയാനായിട്ട് പറ്റും. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ പുരുഷവന്ധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാരണങ്ങൾ നമ്മൾ മേൽപ്പറഞ്ഞ കാരണങ്ങൾ അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളായി കണ്ടുവരുന്നതാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ ഇതിനകത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഘടകം തന്നെയാണ്.
വ്യക്തമാണ് ഡോക്ടർ. അതോടൊപ്പം തന്നെ നമ്മൾ എപ്പോഴാണ് ഇതിനൊരു ചികിത്സ തേടേണ്ടത്? പലർക്കും എപ്പോഴും പേടിയാണ്, ഭയമാണ്, എന്താണ് ഇതിനെപ്പറ്റി വലിയ ധാരണകൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എപ്പോഴാണ് ഇതിൻ്റെ ചികിത്സ തേടേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട് ദമ്പതികൾ അവർ പരസ്പരം സംസാരിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാമോ?
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു വർഷമായിട്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ട്രൈ ചെയ്യാണ്, ഒരു കപ്പിൾ ട്രൈ ചെയ്തിട്ട് പോസിറ്റീവ് ആകാതെ വരുന്ന കണ്ടീഷൻ ആകുമ്പോഴാണ് ശരിക്കും അവരൊരു വന്ധ്യതയുടെ ഒരു പ്രശ്നം ഉണ്ടാവും എന്ന് മനസ്സിലാക്കുന്നത്.
ഡോക്ടർ, ഇപ്പോൾ നമ്മൾ പുരുഷ വന്ധ്യതയെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ചികിത്സാ മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഇത് വരാനുള്ള കാരണം ഡോക്ടർ പറഞ്ഞു. ഇനി ഇതിന്റെ ചികിത്സാ മാർഗങ്ങൾ എങ്ങനെയാണ്? ആ രീതികളെ പറ്റി ഒന്ന് പറയാമോ?
ചികിത്സകളെ പറ്റി പറയുന്നതിന് മുന്നേ നമ്മൾ ഇവാലുവേഷൻ ആണ് അതിനകത്ത് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്. അതായത് ബ്ലഡ് ടെസ്റ്റ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം, എന്താണ് പ്രോബ്ലം എന്നുള്ളത് അറിയാനായിട്ട്. ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബീജപരിശോധനയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. ബീജപരിശോധന ചെയ്യുന്ന കഴിയുമ്പോൾ സ്പേമിന്റെ കൗണ്ട്, മോട്ടിലിറ്റി, മോർഫോളജി, ഈ കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് പറ്റും. ചില കേസുകളിലും ബ്ലഡ് ടെസ്റ്റ് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. FSH എന്ന് പറഞ്ഞ് serum follicle stimulating hormone, FSH hormone check ചെയ്യുമ്പോൾ അതിനകത്ത് ഉൽപാദനം, ബീജത്തിന്റെ ഉൽപാദനം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. ടെസ്റ്റോസ്ട്രോൺ എന്ന് പറഞ്ഞൊരു ഹോർമോൺ ചെക്ക് ചെയ്യുമ്പം എങ്ങനെയാണ് പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് അറിയാൻ പറ്റും. അപ്പൊ ഇങ്ങനെ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ ചെക്ക് ചെയ്യുക എന്നുള്ളതും ഇതിന്റെ ഒരു ഭാഗമാണ്. ട്രീറ്റ്മെന്റുകൾ നമ്മൾ നോക്കുമ്പോൾ, സെമൻ ടെസ്റ്റ് നോക്കുമ്പോൾ ചിലപ്പം നമ്മൾ അതിനെ മൂന്നായിട്ട് നമുക്ക് ക്രൈറ്റീരിയ ആയിട്ട് ഡിഫൈൻ ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞാൽ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. അതായത് സാമ്പിള് ബീജം പരിശോധിച്ച് നോക്കുമ്പോൾ കൗണ്ട് ഒരല്പം കുറവ്, മോട്ടിലിറ്റി ഒരു അല്പം കുറവ്, മോർഫോളജിയിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, പുകവലി ഉണ്ടെങ്കിൽ നിർത്താം, മദ്യപാനം ഉണ്ടെങ്കിൽ നിർത്താം, വെയിറ്റ് റിഡക്ഷൻ നോക്കാം, എക്സസൈസ്, കുറച്ച് ഫുഡിൽ വരുന്ന ചേഞ്ചസ് കൊണ്ടുവരാം. പിന്നെ ചെറിയ മരുന്നുകളുടെ ടാബ്ലറ്റുകളുടെ സഹായത്തോടു കൂടിയാണെങ്കിലും ആ സ്പേംസ് നമുക്ക് റെക്ടിഫൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. കൗണ്ട് കൂട്ടാനാണെങ്കിലോ മോട്ടിലിറ്റി മോർഫോളജി ഇംപ്രൂവ് ചെയ്യാനായിട്ടുള്ളതാണല്ലോ മരുന്നുകളുണ്ട്. അതാണ് ലെവൽ 1 എന്ന് പറയുന്നത്. ആ സ്റ്റേജിൽ നമ്മൾ എടുക്കുന്ന മരുന്നുകൾ എടുത്തു കഴിഞ്ഞാൽ ബീജം നോക്കുകയും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വാല്യൂ കുറച്ച് കുറവാണെങ്കിലും കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളൊരർത്ഥം അതിനകത്തില്ല. തീർച്ചയായിട്ടും ട്രീറ്റ്മെന്റിൽ എടുക്കുമ്പോൾ അതിനകത്ത് പോസിറ്റീവ് വരാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അപ്പൊ ട്രീറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ട്രൈ ചെയ്യാതിരിക്കരുത്, ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കണം. പക്ഷെ അതിന്റെ കൂടെ മരുന്നുകളും കൂടെ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളതാണ് ലെവൽ 1 എന്ന് പറയുന്ന കാര്യങ്ങൾ. ലെവൽ 2 എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ ട്രീറ്റ്മെന്റുകൾ വേണം. അതായത് ഇപ്പൊ ചിലപ്പം ഈ പറയുന്ന പോലെ ലൈംഗികമായിട്ട് പ്രശ്നങ്ങളുണ്ട്, ബലക്കുറവ് ഉണ്ട്, ബന്ധപ്പെടുമ്പം ബലക്കുറവുണ്ടെങ്കിലോ ശീഘ്രസ്ഖലനം ഉണ്ടെങ്കിലോ ഉള്ളിൽ നമുക്ക് കറക്റ്റായിട്ട് പെനിട്രേഷൻ കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിലോ ബീജം കളക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്പേംസ് കളക്ട് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് ഒരു ട്യൂബിനകത്ത്, ഒരു സിറിഞ്ചിനകത്ത്, യൂട്രസിലെ ഗർഭത്തിനകത്തോട്ട് പുഷ് ചെയ്യുന്നൊരു IUI പോലെ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ IUI ചെയ്യേണ്ട ഒരു കുറച്ച് സെറ്റ് ഓഫ് കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പം കുറച്ച് നാൾ ട്രൈ ചെയ്തു, പോസിറ്റീവ് ആവുന്നില്ല, അത് ലാപ്രോസ്കോപ്പിക്ക് ഹോളൊക്കെ നോക്കി ശരിയാവുന്നില്ലെങ്കിൽ ഈ പറയുന്ന IUI ട്രീറ്റ്മെന്റുകൾ ചെയ്യാം. ഇപ്പൊ സ്പേമിന്റെ ഇപ്പൊ ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞ ഉദാഹരണം അല്ലെങ്കിൽ ലൈംഗികമായിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ സ്പേം നമുക്ക് IUI പ്രൊസീജിയറിലൂടെ ചെയ്യാം. ഇപ്പൊ ചിലപ്പോഴാണെങ്കിൽ മെയിൽ ഫാക്ടർ കാണാം, അതായത് കൗണ്ട് നല്ല കുറവോ മോർഫോളജിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ IUI പ്രൊസീജിയറിലൂടെ നമുക്കതിനെ ബെറ്റർ ആക്കി എടുക്കാം. എന്താണ് IUI procedures? IUI procedure പറഞ്ഞാൽ സ്പേം കളക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ചില പ്രോസസ്സിംഗ് നടക്കുന്നു. നമ്മൾ ലാബിൽ, ആൻഡ്രോളജി ലാബിനകത്ത് പ്രോസസ്സ് ചെയ്ത് കഴിയുമ്പോൾ ആ ഡെഡ് സ്പേമുകളെല്ലാം അതിൽ നിന്ന് മാറുന്നു, ജീവനില്ലാത്ത സ്പേംസ് മാറിയിട്ട് ആ ഉള്ള സ്പേമിന്റെ മോട്ടിലിറ്റി കുറെ കൂടെ കൂട്ടിയിട്ട് ആ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞ സ്പേമിനെ നമ്മളൊരു ചെറിയ സിറിഞ്ചിനകത്ത് ലോഡ് ചെയ്ത് യൂട്രസിനകത്തോട്ട് പുഷ് ചെയ്യുമ്പോൾ, ഗർഭത്തിനകത്തോട്ട് പുഷ് ചെയ്യുമ്പോൾ അത് അണ്ടത്തിൽ ചെന്ന് ഫെർട്ടിലൈസ് ചെയ്യാനുള്ള സാധ്യതകൾ കുറെ കൂടെ കൂടുകയാണ്. ആ സ്പേമിനെ കുറെ കൂടെ ആക്ടിവേറ്റ് ചെയ്ത്, ഇപ്പൊ എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ചില പേഷ്യൻസ് ചോദിക്കുന്നത്, ബന്ധപ്പെട്ട് കഴിയുമ്പം കുറെ സ്പേം പുറത്തേക്ക് പോകുന്നു, അതുകൊണ്ട് അതൊരു പ്രശ്നമാണോ, അല്ലെങ്കിൽ വിചാരിച്ചത്ര സ്പേം ഈ ഗർഭപാത്രത്തിനകത്തുള്ള അണ്ഡവാഹിനിക്കുഴലിൽ ചെന്ന് അങ്ങറ്റത്ത് യൂട്രസ് എഗ്ഗിനെ ഫെർട്ടിലൈസ് ചെയ്യാൻ അത്ര സ്പേം അകത്തോട്ട് പോകുമോ ഡോക്ടറെ? അപ്പൊ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരവാണ് ഈ IUI പ്രൊസീജിയറിലൂടെ നമ്മൾ സിറിഞ്ച് വഴി ഗർഭപാത്രത്തിനകത്തോട്ട് പുഷ് ചെയ്യുമ്പം നല്ല സ്പേംസ്, പ്രോസസ് ചെയ്ത സ്പേംസ്, അതായത് മോട്ടിലിറ്റി കൂടിയ ലൈവ് ആയിട്ടുള്ള സ്പേംസ്, ഡെഡ് സ്പേംസ് അല്ലാത്ത സ്പേംസ് പോയി ട്യൂബിനകത്തിലൂടെ പോയി ആ എഗ്ഗിനെ കുറെ കൂടെ ഫെർട്ടിലൈസ് ചെയ്യുന്ന പ്രൊസീജിയറാണ് IUI. നോർമലായിട്ടുള്ള സക്സസ്, ഒരു നോർമലായിട്ട് എല്ലാ കണ്ടീഷൻസും നോർമലായിട്ടുള്ള ഒരു കപ്പിളിന് സാധാരണഗതിയിൽ നോർമലായിട്ട് ട്രൈ ചെയ്യുമ്പോൾ ഒരു 8% 10% ആണെങ്കിൽ IUI ചെയ്യുമ്പോൾ ഒരു 12-15% വരെ സക്സസ് റേറ്റ്സ് കൂട്ടാനായിട്ട് പറ്റും. അതുകൊണ്ട് ചില സെലക്ടഡ് കണ്ടീഷൻസിനകത്ത് ഈ ലെവൽ 2 പോലത്തെ ട്രീറ്റ്മെന്റുകൾ പോലെ IUI പോലെ ട്രീറ്റ്മെന്റ്സിലൂടെ പോസിറ്റീവ് ആകാനായിട്ട് പറ്റും. ലെവൽ 3 എന്ന് പറയുന്നത് കുറെ കൂടെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇത് വേണ്ട കണ്ടീഷൻസ് ആണ് ലെവൽ 3 ആയിട്ട് നമ്മൾ അതിനെ പറയുകയാണെങ്കിൽ. അങ്ങനത്തെ വരുന്ന പേഷ്യൻസിന് നമുക്ക് IVF ICSI പോലെ ട്രീറ്റ്മെന്റുകൾ വേണ്ടി വരാം. അതിലും നമുക്കതിനെ രണ്ടായിട്ട് തരംതിരിക്കാം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പം ചില പേഷ്യൻസിനകത്ത് കൗണ്ട് വളരെ കുറവാണ്. ഇപ്പൊ നമ്മൾ IUI ചെയ്യുന്ന വാല്യൂവിനെ കാട്ടിലും കുറവായിട്ടാണ് ബീജത്തിന്റെ അളവിരിക്കുന്നത്. കൗണ്ട് അത്രത്തോളം കുറവാണ്, മോട്ടിലിറ്റി കുറവാണ്, മോർഫോളജി കുറവാണ്, ഈ പറയുന്ന സ്പേംസ് വളരെ കുറവ് സ്പേംസേ ഉള്ളൂ എങ്കിൽ നമുക്ക് ആ സ്പേംസ് വെച്ചിട്ട് പോലും ഒരു ഇക്സി പോലെ ട്രീറ്റ്മെന്റിലൂടെ പോസിറ്റീവ് ആകാനുള്ള സാധ്യതകൾ കൂട്ടാനായിട്ട് പറ്റും. IUIകൾ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ ആറോ സൈക്കിൾ ചെയ്ത് പരാജയപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും IUI ചെയ്യുന്ന കാര്യം ഇല്ല. കാര്യം ചിലപ്പോൾ എഗ്ഗിന്റെ വേറെ പല കാരണങ്ങളാണ്, ചിലപ്പോൾ എഗ്ഗിനകത്ത് സോണ തിക്കായിരിക്കുന്നതുകൊണ്ട് ഫെർട്ടിലൈസ് ചെയ്യാൻ പറ്റാത്തതായിരിക്കും. അങ്ങനെ പല കാരണങ്ങളുള്ളതുകൊണ്ട് കുറേ IUIകൾ ചെയ്യുന്നതിൽ കാര്യമില്ല. ഒരു 3 സൈക്കിൾ മാക്സിമം ഒരു 6 സൈക്കിളിനകത്ത് കൺസീവ് ആയില്ല എങ്കിൽ നമുക്ക് IVF ICSI പോലെ ട്രീറ്റ്മെന്റിലേക്ക് പോകാം. നേരത്തെ പറഞ്ഞ പോലെ കൗണ്ട് വളരെ കുറവാണെങ്കിൽ ഇപ്പൊ IUI ചെയ്യുന്ന സമയത്ത് PMF total motile fraction എന്ന് പറയും. അപ്പൊ ആ വാല്യൂ ലെസ് ദാൻ 1 അല്ലെങ്കിൽ ലെസ് ദാൻ 5 ഒക്കെ ആണെങ്കിൽ IVF അല്ലെങ്കിൽ ICSI ട്രീറ്റ്മെന്റുകളെ പറ്റി കൂടുതൽ ആലോചിക്കാവുന്നതാണ്. പിന്നെ ഏറ്റവും ഒരറ്റത്തുള്ള ഒരു കേസാണ് അസൂസ്പെർമിയ പോലെ കേസുകൾ. അതായത് സാമ്പിൾ കളക്ട് ചെയ്ത് സെമൻ സാമ്പിൾ കളക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനകത്ത് സ്പേംസ് ഇല്ലാതെ വരുന്ന കണ്ടീഷൻ ചിലപ്പോൾ കുറെ കപ്പിൾസിന് അങ്ങനെ ഉണ്ടാവും. കാര്യം അവർക്ക് നോക്കുമ്പം ബീജത്തിന് സ്പേംസിന്റെ അണുക്കളുടെ പ്രൊഡക്ഷൻ ഇല്ല. പക്ഷെ അങ്ങനെ വരുന്ന പേഷ്യൻസിന് വൃഷണത്തിനകത്ത് ടെസ്റ്റിസിനകത്ത് നമ്മളൊന്നും ഈ ഇഞ്ചെക്ട് ചെയ്ത് ബയോപ്സിയിലൂടെ ടെസയോ മൈക്രോ ടെസ പോലെ അഡ്വാൻസ് ട്രീറ്റ്മെന്റിലൂടെ നമ്മൾ ഇഞ്ചെക്ട് ചെയ്ത് ആ കിട്ടുന്ന സ്പേം വെച്ച് നമുക്ക് ഇക്സി ട്രീറ്റ്മെന്റുകൾ ചെയ്യാൻ പറ്റും. അപ്പം ചെറിയ രീതിയിൽ തുടങ്ങുന്ന ടാബ്ലറ്റുകളിൽ നിന്നും IUI പോലെ ട്രീറ്റ്മെന്റുകളും ഉണ്ട്. അതും ശരിയായില്ല എങ്കിൽ നമുക്ക് ബയോപ്സി പോലെ ട്രീറ്റ്മെന്റുകളും IVF ICSI പോലെ ട്രീറ്റ്മെന്റുകളും. ബയോപ്സി ആണെങ്കിൽ തന്നെ അത് ചെറിയ രീതിയിൽ ചെയ്യുന്ന പെസ ടെസ പോലത്തെ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ടെസ്റ്റിക്കുലർ ബയോപ്സികൾ അഡ്വാൻസ് ആയ രീതിയിൽ ചെയ്യുന്ന മൈക്രോ ടെസ പോലെ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഇതിലൂടെയൊക്കെ നമുക്ക് ഒരു കപ്പിളിന് പോസിറ്റീവ് ആകാനുള്ള സാധ്യതകൾ കുറെ കൂടെ കൂടുതലായിട്ട് കാണുന്നുണ്ട്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ വ്യത്യസ്ത ചികിത്സാ രീതികളെ പറ്റി പറഞ്ഞു. അപ്പോൾ പ്രാഥമിക ആ ഒരു ചികിത്സാ രീതികളും അതോടൊപ്പം തന്നെ IVF ട്രീറ്റ്മെന്റും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ്? ഈ IVF ട്രീറ്റ്മെന്റിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഈ പ്രാഥമികമായ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് നമ്മളൊരു ഫിസിയോളജി നോക്കുകയാണെങ്കിൽ പല കാര്യങ്ങൾ കറക്റ്റായിട്ട് വന്നാൽ മാത്രമാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോർമലായിട്ട് എഗ്ഗ്, ആവശ്യത്തിന് എഗ്ഗ് ഓവറിക്കകത്ത് വേണം. കറക്റ്റായിട്ട് ഓവുലേഷൻ നടന്ന് അണ്ഡോൽപാദനം കറക്റ്റായി നടക്കണം. അണ്ഡവിസർജനം ഓവുലേഷൻ കറക്റ്റായിട്ട് നടക്കണം. അത് കറക്റ്റായിട്ട് ട്യൂബിനകത്ത് നിന്ന് ട്യൂബിലേക്ക് ആ അണ്ഡം എത്തണം. നോർമലായിട്ട് ബന്ധപ്പെടുമ്പോൾ ഈ പറയുന്ന ഹസ്ബൻഡിന്റെ ബീജം ഗർഭത്തിലൂടെ വന്ന് അണ്ഡവാഹിനി കുഴലിനകത്തൂടെ പോയി ആ അണ്ഡവാഹിനി കുഴലിന്റെ അറ്റത്താണ് ഈ ഫെർട്ടിലൈസേഷൻ നടക്കുന്നത്. എന്നിട്ടാണ് ആ കുഞ്ഞിന്റെ ആ ഭ്രൂണം ഫോം ചെയ്ത് ട്യൂബ് വഴിയെ തിരിച്ചു വന്ന് യൂട്രസിനകത്ത് അറ്റാച്ച് ആവുന്നത്. അപ്പൊ ഈ സ്റ്റെപ്പുകളിൽ എവിടെയെങ്കിലും ഒരു പ്രോബ്ലം ഇപ്പൊ ചിലപ്പോൾ നമ്മൾ കാണാറില്ല, ഇപ്പം ഫെർട്ടിലൈസ് ആയി കഴിഞ്ഞ് യൂട്രസിലേക്ക് എത്തുന്നില്ല, ട്യൂബിൽ സ്റ്റക്കായി, അങ്ങനെ ആകുമ്പോഴാണ് ഈ ട്യൂബിലെ പ്രഗ്നൻസി എന്നുള്ള രീതിയിൽ വരുന്നത്. ഇപ്പൊ ചിലപ്പം ഈ പറയുന്ന പോലെ ഈ ഭ്രൂണം വന്നു ഗർഭത്തിനകത്ത് അറ്റാച്ച് ചെയ്തു, പക്ഷെ കറക്റ്റായിട്ട് ഗ്രോ ചെയ്തില്ല, അപ്പൊ ഒരു അബോർഷനിലേക്ക് വരാം, ബ്ലീഡിംഗ് ഉണ്ടാവാം. അപ്പൊ ഈ പറയുന്നതാണ് നോർമൽ ഫിസിയോളജി. അപ്പൊ ഇതിൽ ഒരു നോർമൽ ആയിട്ടുള്ള ഹസ്ബൻഡ്, നോർമൽ ആയിട്ടുള്ള വൈഫ്, അവർ നോർമലായിട്ട് ട്രൈ ചെയ്യുമ്പോൾ ഒരു 8 മുതൽ 10% കേസുകളിൽ ഇതെല്ലാം നോർമലായിട്ട് സംഭവിക്കും. ഈ നടക്കുന്ന പ്രക്രിയ ചില കേസുകളിൽ കറക്റ്റായിട്ട് നടക്കത്തില്ല. ചിലപ്പോൾ അവർക്ക് എഗ്ഗിന്റെ നമ്പർ കുറവായിരിക്കാം, ചിലപ്പോൾ അണ്ഡോൽപാദനം കറക്റ്റായി നടക്കുന്നില്ല PCO പോലത്തെ കണ്ടീഷൻസിൽ, ചിലപ്പോൾ അണ്ഡവിസർജനം കറക്റ്റായി നടക്കുന്നില്ലായിരിക്കും ഓവുലേഷനിൽ ഡിസ്ഫങ്ഷൻ പോലെ കണ്ടീഷൻസിൽ, ചിലപ്പോൾ ട്യൂബിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഈ പറയുന്ന അണ്ഡവും ബീജവും തമ്മിൽ ഫെർട്ടിലൈസ് ചെയ്യാനുള്ള സാധ്യത ഇല്ലായിരിക്കും. ചിലപ്പോൾ ട്യൂബിൽ എന്തെങ്കിലും പ്രോപ്പറായിട്ട് അതിനകത്തുള്ള സീലിയ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഈ ഉണ്ടായ ഭ്രൂണം കറക്റ്റായിട്ട് ട്യൂബിലൂടെ വന്ന് യൂട്രസിനകത്ത് അറ്റാച്ച് ചെയ്യാതെ ട്യൂബൽ പ്രഗ്നൻസി ആവാം. ചിലപ്പോൾ ലൈംഗികമായിട്ട് ബന്ധപ്പെടാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബീജം ഇതിനകത്തോട്ട് വരുന്നേ ഇല്ല, യൂട്രസിനകത്തോട്ട് വരുന്നേ ഇല്ല. ചിലപ്പം സ്പേമിന്റെ അളവ് കുറവാണെങ്കിലോ ആവശ്യത്തിന് സ്പേം മുകളിൽ അണ്ഡവാഹിനി കുഴലിൽ എത്തത്തില്ല. ചിലപ്പോൾ സ്പേമിന്റെ കൗണ്ട്, മോട്ടിലിറ്റി, മോർഫോളജി വളരെ കുറവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ സ്പേംസ് മുകളിൽ എത്താത്തതുകൊണ്ട് പോസിറ്റീവ് ആവാൻ സാധ്യത കുറവാണ്. അങ്ങനെ ഈ പല പല കാരണങ്ങളാൽ പല പല സ്റ്റേജിലായിട്ട് ഈ പോസിറ്റീവ്, ഈ ഒരു നോർമൽ ആയിട്ടുള്ള ഫിസിയോളജി നടക്കാതെ പോകുന്ന പരാജയപ്പെടുന്ന കണ്ടീഷൻ ആയതുകൊണ്ടാണ് നമുക്ക് ഈ പറയുന്ന ട്രീറ്റ്മെന്റിന് തന്നെ ആവശ്യം വരുന്നത്. ഈ ട്രീറ്റ്മെന്റിൽ പല ട്രീറ്റ്മെന്റുകളിലും ഇപ്പൊ IUI പോലെ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പം അതിൽ ഒരു സ്റ്റെപ്പ്, കുറെ സ്റ്റെപ്പുകൾ വരെ നമ്മൾ അതിനെ കവർ ചെയ്ത് ചെയ്യുന്നതുകൊണ്ടാണ് IUIക്ക് ഒരു 12-15% വരെ സക്സസ് റേറ്റ് കിട്ടുന്നത്. എന്നാൽ IVF പോലെ ട്രീറ്റ്മെന്റിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ഈ ഉള്ളിൽ നോർമലായി നടക്കേണ്ട പല കാര്യങ്ങൾ നമ്മൾ വെളിയിൽ വെച്ച് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് ഈ IVF procedure എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഈ അണ്ടോൽപാദനം കറക്റ്റായി അണ്ടത്തിന്റെ നമ്പർ, അണ്ടോൽപാദനമോ അണ്ടവിസർജനമോ കറക്റ്റായി നടക്കുന്നില്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ഇപ്പം IVF എന്നുള്ള പ്രൊസീജിയറിലൂടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ടുപേരും ട്രീറ്റ്മെന്റ്, ഞാൻ നേരത്തെ പല വീഡിയോസിലും ഇതും പല ടോക്കുകളിലും പറയുള്ളത്, അതായത് ഒരു IVF procedure എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം ഒരു അതിന്റെ ഒരു ഹയർ എൻഡ് ട്രീറ്റ്മെന്റ് ആണ്. അപ്പൊ അത് ട്രീറ്റ്മെന്റിലോട്ട് പോകുന്നതിന് മുന്നേ വളരെ കൗൺസിലിംഗിൽ വളരെ ഇമ്പോർട്ടൻസ് അതിനകത്തുണ്ട്. എന്താണ് പ്രൊസീജിയർ എന്നുള്ള അതിന്റെ സ്റ്റെപ്പുകൾ എന്താണെന്നുള്ള കപ്പിളിനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് വൈഫ് ഇഞ്ചക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു 10 ദിവസം 12 11 ദിവസം ഇഞ്ചക്ഷൻ എടുത്ത് കഴിയുമ്പോഴാണ് രണ്ട് ഓവറിയിലെ അണ്ടങ്ങൾ കറക്റ്റ് സൈസ് ആകുന്നത്. കറക്റ്റ് സൈസ് ആയി കഴിഞ്ഞാൽ നമുക്ക് എഗ് കളക്ഷൻ എന്നുള്ള ചെറിയ പ്രൊസീജിയറിലൂടെ എഗ്ഗ് വെളിയിലെടുക്കാനായിട്ട് പറ്റും. പലർക്കുള്ള ഒരു സംശയമാണ് ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നത് സേഫ് ആണോ എന്നുള്ളത്. നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുന്നത് വളരെ ഷോർട്ട് ഡ്യൂറേഷൻ, 10-12 ദിവസത്തേക്കാണ്. റീകോമ്പിനന്റ് ഇഞ്ചക്ഷൻസ് പോലെ വളരെ സേഫ് ആയിട്ടുള്ള ഇഞ്ചക്ഷൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് സ്പെസിഫിക് ആയിട്ട് എഗ്ഗിൽ അറ്റാച്ച് ചെയ്യുന്നതുകൊണ്ട് ബോഡിയിൽ വേറെ വിഷയങ്ങളോ വേറെ പ്രോബ്ലംസ് വരുന്നില്ല. പക്ഷെ നമ്മൾ എപ്പോഴും മോണിറ്റേർഡ് ആയിട്ടുള്ള നല്ലൊരു ഫെർട്ടിലിറ്റി സെന്ററിൽ നമ്മൾ ചെക്ക് ചെയ്ത് ഓവർ ഡോസ് വരാതെ കറക്റ്റ് ഡോസിലെടുത്ത് കറക്റ്റ് അണ്ടങ്ങളുടെ നമ്പർ കിട്ടുന്നത് എന്നുള്ളത് നോക്കുക വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടാമത്, എഗ് എടുക്കുമ്പോൾ ഉള്ള എല്ലാവർക്കും ഉള്ള സംശയമാണ്, വളരെ പെയിൻഫുൾ ആയിട്ടുള്ള പ്രൊസീജിയർ ആണോ? ഈ എഗ് കളക്ഷൻ എന്ന് പറയുന്നത് നമ്മളൊരു വളരെ ലൈറ്റ് ഒരു ലൈറ്റ് സെഡേഷൻ കൊടുത്ത് മാത്രമാണ് ഇത് ചെയ്യുന്നത്. അനസ്തീഷ്യയിൽ ചെയ്യുന്ന ഈ ഒരു പ്രൊസീജിയർ തീർത്തും വേദനാരഹിതമായ ഒരു പ്രൊസീജിയറായിട്ട് തന്നെ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എഗ് കളക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് IVF ലാബിലേക്ക് കൊടുക്കുകയും അവിടെ സ്പേം, അത് ഹസ്ബൻഡിൽ നിന്ന് കളക്ട് ചെയ്ത് കിട്ടുന്ന സ്പേം ഒരു പ്രോസസ്സിംഗ് നടക്കുന്നുണ്ട്. അതിനകത്ത് പ്രോസസ് ചെയ്ത് കിട്ടുന്ന സ്പേം എഗ്ഗിനകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്ന ആ പ്രൊസീജിയറിനെയാണ് ഇക്സി ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇക്സി ട്രീറ്റ്മെന്റിലൂടെയും IVF ട്രീറ്റ്മെന്റിലൂടെയും രണ്ടും രണ്ട് ഡിഫറെന്റ് ടെക്നിക്കുകളാണ് എഗ്ഗും സ്പേമും യോജിപ്പിക്കാനായിട്ട്. 1978 IVF procedure ലോകത്തിൽ കണ്ടുപിടിക്കുന്നത്. അത് ഒരു എഗ്ഗിന് ചുറ്റും കുറെ സ്പേം നോർമലായിട്ട് മിക്സ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ നോർമലായിട്ട് ഒരു എഗ്ഗിനകത്തേക്ക് സ്പേം ഫെർട്ടിലൈസ് ചെയ്ത് ഫെർട്ടിലൈസേഷൻ നടന്ന് കുഞ്ഞിന്റെ ഭ്രൂണം വളരുന്നു. അതാണ് IVF procedure. അപ്പൊ അങ്ങനെ വന്നപ്പോൾ കുറെ കേസുകളിൽ അങ്ങനെ പോസിറ്റീവ് വരാതെ വന്നപ്പോഴാണ് 1992 ഇക്സി എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ കണ്ടുപിടിച്ചു. ഇക്സി എന്ന് പറയുമ്പോൾ ബീജത്തിനെ, ആ ഒരു സ്പേമിനെ തെരഞ്ഞെടുത്ത് ഒരു എഗ്ഗിനെ ഫെർട്ടിലൈസ് ചെയ്യാൻ ഒരു സ്പേം മതി. അപ്പൊ ആ ഒരു എഗ്ഗിനകത്തേക്ക് ആ ഒരു ഏറ്റവും ബെസ്റ്റ് സ്പേമിനെ സെലക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്യുന്ന ആ പ്രൊസീജിയറാണ് ഇക്സി. അപ്പം എഗ്ഗിനെയും സ്പേമിനെ യോജിപ്പിക്കാനായിട്ടുള്ള രണ്ട് രീതി, രണ്ട് ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ആണ് IVF ICSI. അതിലൂടെ ഉണ്ടാകുന്ന ഭ്രൂണം 2 ദിവസമോ 3 ദിവസമോ ഗ്രോ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ 5 ദിവസം വരെ ബ്ലാസ്റ്റോസിസ്റ്റ് വരെ ഗ്രോ ചെയ്തിട്ട് ആ എംബ്രിയോ എടുത്ത് ഗർഭത്തിനകത്തേക്ക് നിക്ഷേപിക്കുന്ന ട്രീറ്റ്മെന്റ് ആണ് ഈ എംബ്രിയോ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ പ്രൊസീജിയർ. അതുകൊണ്ട് ഈ IVF അല്ലെങ്കിൽ ഇക്സി ട്രീറ്റ്മെന്റിൽ നോർമലായിട്ട് ബോഡിയിൽ സംഭവിക്കേണ്ട പല കാര്യങ്ങൾ നമ്മൾ അതിന് പാരലായിട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കുകയും എഗ് എടുക്കുകയും ഫെർട്ടിലൈസ് ചെയ്യുകയും എംബ്രിയോ ആക്കുകയും ആ എംബ്രിയോ തിരിച്ച് ഗർഭാശയത്തിൽ നിക്ഷേപിക്കുന്ന പോലത്തെ ട്രീറ്റ്മെന്റുകൾ ചെയ്യുന്നതിലൂടെ അത് നമുക്ക് കറക്റ്റായിട്ട് ബോഡിയിൽ സംഭവിക്കേണ്ട കാര്യം, ഒരു കുഞ്ഞിന്റെ ഭ്രൂണം കറക്റ്റായിട്ട് നമ്മൾ നോക്കുന്നു, 2-3 ഭ്രൂണം അല്ലെങ്കിൽ 2 ഭ്രൂണമാണ് നമ്മൾ വെക്കുന്നത്, അല്ലെങ്കിൽ 3 ഭ്രൂണമാണെങ്കിൽ അത് നമ്മൾ ഗർഭപാത്രത്തിനകത്തോട്ട് വെച്ച് കഴിഞ്ഞ് അത് പിടിച്ചു കഴിയുമ്പോഴാണ് അതിനകത്ത് സക്സസ് റേറ്റ്സ് കറക്റ്റായിട്ട് കുഞ്ഞ് വളർന്നു തുടങ്ങുന്നത്. അപ്പൊ അതും അടുത്തൊരു ചോദ്യം, എല്ലാ 100% സക്സസ് റേറ്റ് ഉണ്ടോ ഡോക്ടറെ IVF-ന്? പക്ഷെ നമ്മളൊരു ഭ്രൂണം നല്ല 2-3 ഭ്രൂണം വെച്ചാലും ഗർഭപാത്രത്തിനകത്ത് അത് അറ്റാച്ച് ആവണമെന്ന് നിർബന്ധമില്ല. നമുക്ക് IVF-ന്റെ സക്സസ് റേറ്റ്സ് WHO ക്രൈറ്റീരിയയിൽ ഒരു 35 to 40% ആണ്. നമുക്കൊക്കെ ആണെങ്കിൽ പല പല സെന്റേഴ്സിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു 50, 45 to 50, 55% വരെ കിട്ടാം. അത് ഓരോ കപ്പിളിന്റെ കണ്ടീഷൻ ടു കണ്ടീഷൻ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നല്ലൊരു ഭ്രൂണം ഗർഭപാത്രത്തിനകത്തോട്ട് വെച്ചു എന്ന് പറഞ്ഞാലും അതൊരു 100% വരുന്നില്ല. എന്തുകൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞാൽ ആ ഭ്രൂണത്തിനകത്ത് എന്തെങ്കിലും ക്വാളിറ്റി പ്രോബ്ലം ഉണ്ടെങ്കിൽ, അതൊരു നല്ല എ ഗ്രേഡ് എംബ്രിയോ ആയിരുന്നു, പക്ഷെ കുറച്ച് നാൾ വളർന്നതിന് ശേഷം 2-ഓ 3-ഓ 4-ഓ 5 ദിവസം വളർന്നു കഴിഞ്ഞ് ആ ഭ്രൂണത്തിന്റെ വളർച്ച നിന്ന് പോകാം. അങ്ങനെയാണെങ്കിൽ അതൊരു നെഗറ്റീവ് റിസൾട്ട് ആകും. ഗർഭപാത്രത്തിന്റെ അകത്ത് ലൈനിങ്ങിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ട്, ഇത് രണ്ടും തമ്മിൽ യോജിക്കാനായിട്ടുള്ള റിസപ്റ്റേഴ്സിന് കുറവുണ്ട്, അല്ലെങ്കിൽ യോജിക്കാനായിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള ഇംപ്ലാന്റേഷൻ നടക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഗർഭപാത്രത്തിനകത്ത് ഇൻഫെക്ഷൻ ഉണ്ട്, തിക്നെസ് കുറവാണ്, കറക്റ്റ് ആയിട്ട് ബ്ലഡ് ഫ്ലോ വരുന്നില്ല, കറക്റ്റ് ആയിട്ട് ഭ്രൂണത്തെ താങ്ങാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലെങ്കിൽ പോലും, ചെറിയ ഇൻഫെക്ഷൻസ് എന്തെങ്കിലും ഉണ്ട്, ഇങ്ങനെയാണെങ്കിൽ പോലും ഈ ഭ്രൂണത്തിന് വളരാനായിട്ട് പറ്റത്തില്ല. ഈ കാര്യങ്ങൾ നമുക്ക് വെളിയിൽ നിന്ന് അറിയാൻ പറ്റില്ല. കാര്യം നമ്മൾ നല്ലൊരു ഭ്രൂണം വെച്ച് കഴിഞ്ഞാലും അതുകൊണ്ടാണ് ഒരു 50 അല്ലെങ്കിൽ ഒരു 30, 40 മുതൽ 50 കേസിൽ വരെ അത് പിടിക്കാതെ പോകുന്നത്. പക്ഷെ എന്നാലും ബാക്കിയുള്ള ട്രീറ്റ്മെന്റുകൾ നോക്കുമ്പോൾ, ഈ നേരത്തെ ചോദിച്ച പല ട്രീറ്റ്മെന്റുകൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് വരാനും കുറെ കൂടെ വ്യക്തത വരാനും, നല്ലൊരു എംബ്രിയോ വെച്ചു എന്ന് പറഞ്ഞാൽ അതിനുള്ള സാധ്യതകൾ കുറെ കൂടെ കൂടുതലാണ്. സക്സസ് റേറ്റ് വരാനുള്ള പോസിബിലിറ്റി ബാക്കിയുള്ള ശരാശരി ട്രീറ്റ്മെന്റുകളെക്കാട്ടിലും ഒരു 4 ഗുണം, ഒരു 3 ഇരട്ടി 4 ഇരട്ടി ചാൻസുകൾ കൂടുതലാണ്. പ്ലസ് നമുക്ക് പെട്ടെന്ന്, അതായത് ടൈം ടു പ്രഗ്നൻസി വളരെ ലോങ് ഡ്യൂറേഷനിൽ ഒരു റീസണബിൾ ആയിട്ടുള്ള സമയത്തിനകത്ത് പോസിറ്റീവായി കിട്ടാനും, പലപ്പോഴായിട്ട് IVF പരാജയപ്പെട്ടുന്ന പേഷ്യൻസ് ഉണ്ടെങ്കിലും അവർക്കും വീണ്ടും IVF-ലൂടെ പോസിറ്റീവ് വരാനുള്ള സാധ്യതകളൊക്കെ അതുകൊണ്ട് കൂടുതലാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ പുരുഷ വന്ധ്യതയിലാണ് പ്രത്യേകിച്ച് ഓരോ ട്രീറ്റ്മെന്റുകൾ, മെയിൽ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ്സ് കുറെ കൂടെ ലിമിറ്റഡ് ഓപ്ഷൻസ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ IVF അല്ലെങ്കിൽ ICSI പോലെ ട്രീറ്റ്മെന്റുകൾ പ്രത്യേകിച്ച് സിവിയർ ആയിട്ടുള്ള മെയിൽ പ്രോബ്ലംസും, എനിക്ക് ഓർമ്മയുണ്ട് ചില പേഷ്യൻസ് അസൂസ്പെർമിയ ആണെങ്കിൽ പോലും ബയോപ്സി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വളരെ വിരളമായ സ്പെർംസ് വെച്ച് പോലും ICSI ചെയ്ത് എംബ്രിയോ ആക്കി ഫാദർ പോസിറ്റീവ് ആക്കാനുള്ള ഒരു പോസിബിലിറ്റി ഒക്കെ അതിനകത്തുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു IVF അല്ലെങ്കിൽ ICSI പോലെ ട്രീറ്റ്മെന്റുകൾ പുരുഷവന്ധ്യതയ്ക്ക് തന്നെ വളരെ വളരെ വ്യത്യാസങ്ങളും ചലനങ്ങളും സൃഷ്ടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ഓപ്ഷൻ തന്നെയാണ്.
വളരെ വ്യക്തമാണ് ഡോക്ടർ. നമ്മളിപ്പോൾ ട്രീറ്റ്മെന്റിന്റെ രീതികൾ പറഞ്ഞു. അപ്പോൾ ഇനി അറിയേണ്ടത് ഈ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഈ ട്രീറ്റ്മെന്റിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്ന് പറയാമോ?
നമ്മൾ ഈ IVF ട്രീറ്റ്മെന്റിനെ പറ്റി പറയുവാണെങ്കിൽ നമ്മൾ അതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, നമ്മൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ ഇതൊരു പ്രൊസീജിയറാണ്. അതൊരു ലോങ്, അതായത് ഒരു 2-3 മാസം 3-4 മാസമെങ്കിലും നീണ്ടു നിൽക്കുന്ന ഒരു പ്രൊസീജിയറാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ട്രീറ്റ്മെന്റിന് മുന്നേ നമ്മളൊരു പ്രിപ്പറേഷൻ്റെ ഒരു ഫേസ് ഉണ്ട്. ഒരു മിനിമം ഒരു മാസമെങ്കിലും അതിനകത്ത് വേണം. അപ്പൊ അതുകൊണ്ട് കുറച്ച് ലൈഫ് സ്റ്റൈൽ ചേഞ്ചുകളുണ്ട്, ഹസ്ബൻഡും വൈഫും പ്രിപ്പയർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മോഡിഫിക്കേഷൻസ് ഉണ്ട്, മദ്യപാനം ബാക്കി കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടിയാണെങ്കിൽ, വെയിറ്റ് റിഡക്ഷൻ നോക്കേണ്ടിയാണെങ്കിൽ അത് നോക്കുക. അതിനെപ്പറ്റി പ്രോപ്പർ കൗൺസിലിങ്സ് ഉണ്ട്. നമ്മളിപ്പോൾ അവിടെ ആണെങ്കിലും എംബ്രിയോളജി കൗൺസിലിങ്സ് ഉണ്ട്. നമ്മുടെ ഹോസ്പിറ്റലിലെ പല റൗണ്ട് ഓഫ് കൗൺസിലിങ്സ് കഴിഞ്ഞിട്ടാണ്, കൺസെന്റ് ഫോം ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിന്റെ പ്രോപ്പർ ഡോക്യുമെന്റേഷൻ കഴിഞ്ഞിട്ടാണ് ട്രീറ്റ്മെന്റിലേക്ക് വരുന്നത്. ട്രീറ്റ്മെന്റ് നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമ്മൾ ഇമ്പോർട്ടന്റ് ആണ്. കാര്യം ഒരു കപ്പിളിനെ സംബന്ധിച്ചിടത്തോളം അവർ പല പല ടെൻഷൻസും ആങ്സൈറ്റി ആയിട്ടായിരിക്കും വരുന്നത്. അപ്പൊ അതുകൊണ്ടൊരു നല്ലൊരു ടീം ഉണ്ടാവുക, അതിന്റെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക. എപ്പോഴും രണ്ടോ മൂന്നോ ഡോക്ടേഴ്സ് ഉള്ളത് എപ്പോഴും നല്ലതായിരിക്കും. കാര്യം പലരുടെയും അഭിപ്രായങ്ങളും പലരുടെ ഒപ്പീനിയൻസും പലരുടെ സജഷൻസും മെഡിക്കൽ ആയിട്ടുള്ള അഡ്വൈസസും ഒക്കെ പല പേഷ്യൻസിനും.
ഡോക്ടർ, ഞാനൊന്ന് ഇടപെടുകയാണ്. നമ്മോടൊപ്പം ഇപ്പോൾ ഒരു പ്രേക്ഷക ചേരുന്നുണ്ട്. കൊല്ലത്ത് നിന്ന് നിമ്മിയാണ്. നിമ്മി, ഡോക്ടറോട് ചോദിച്ചോളൂ.
പറഞ്ഞോളൂ നിമി, പറഞ്ഞോളൂ,
Hello doctor. ഹലോ
പറഞ്ഞോളൂ നിമി, കേൾക്കാം, പറഞ്ഞോളൂ. ഹലോ നിമി, പറഞ്ഞോളൂ, കേൾക്കാം കേട്ടോ, പറഞ്ഞോളൂ, കേൾക്കാം, പറഞ്ഞോളൂ,
hello doctor, ഞാൻ നിമ്മിയാണേ, കൊല്ലത്തുനിന്ന്.
പറഞ്ഞോളൂ,
എനിക്കിപ്പോൾ കുട്ടികളുണ്ടാവുന്നില്ല, എന്തുവാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഹസ്ബൻഡിനും കുഴപ്പമില്ല. ഹലോ.
പറഞ്ഞു, കേൾക്കാം. അപ്പോ
ഡോക്ടർ, ആ കോള് കട്ടായെന്ന് മനസ്സിലാകുന്നു. ഡോക്ടർ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇപ്പോൾ ചികിത്സാ രീതികളും അങ്ങനെയുള്ള കാര്യങ്ങളുമാണ്. എത്രത്തോളം ഇപ്പോൾ കേരളത്തിൽ ഈ ഒരു ചികിത്സാ രീതി സ്വീകാര്യത നേടിയിട്ടുണ്ട്? അങ്ങനെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇതിപ്പം കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിൽ പോലും വളരെ സ്വീകാര്യതയുള്ള അല്ലെങ്കിൽ ഇന്റർനാഷണൽ ആയിട്ട് തന്നെ നമുക്ക് അതിനകത്ത് നല്ലൊരു ട്രീറ്റ്മെന്റ്. ഇപ്പൊ കേരളത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സെന്റേഴ്സും ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്ന സെന്റേഴ്സും ഒക്കെ ഉള്ളത് കേരളത്തിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പലരും, അപ്പൊ ഇപ്പൊ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ പലരും അബ്രോഡ്, പലരും പല രാജ്യങ്ങളിൽ നിന്ന് തന്നെ ട്രീറ്റ്മെന്റ് വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് അത്രത്തോളം നല്ലതായതുകൊണ്ടാണ്. കാലങ്ങൾ കഴിയും, അതായത് കഴിഞ്ഞൊരു 10 വർഷം മുമ്പത്തെക്കാട്ടിലും ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് നോക്കിയാൽ സക്സസ് റേറ്റുകൾ കുറെ കൂടെ കൂടിയിട്ടുണ്ട് IVF. അതപ്പോൾ നല്ല ഇഞ്ചക്ഷൻസിന്റെ ഇതായതുകൊണ്ടും ട്രീറ്റ്മെന്റുകളുടെ ലാബിന്റെ എക്സ്പെർട്ടൈസ് കുറെ കൂടെ ബെറ്റർ ആയതുകൊണ്ടും ആൾക്കാർക്ക് ജനറൽ അവയർനെസ് കൂടിയതുകൊണ്ടും.
ശരി ഡോക്ടർ, സമയപരിമിതി മൂലം ഞാനൊന്ന് ഇടപെടുകയാണ്. പുരുഷവന്ധ്യതയെക്കുറിച്ചും ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചുമാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിച്ചത്. നമുക്കൊപ്പം ചേർന്നത് തിരുവനന്തപുരം യാന ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽസിന്റെ ഡയറക്ടറും ചീഫ് കൺസൾട്ടന്റുമായ ഡോക്ടർ വിവേക് പോൾ വിതയത്തിലാണ്. നന്ദി ഡോക്ടർ.
Thank you.